മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ഒ എൻ വി കുറുപ്പുമായി അക്ബർ കക്കട്ടിൽ നടത്തിയ അഭിമുഖം. മലയാളികളുടെ ഹൃദയത്തിൽ എന്നും പ്രതിധ്വനിക്കുന്ന നിരവധി ഗാനങ്ങൾ രചിച്ച ഒ എൻ വി കുറുപ്പ്, നിരവധി കവിതകൾ എഴുതിയ ഒ എൻ വി കുറുപ്പ്, അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന അഭിമുഖമാണ് അക്ബർ കക്കട്ടിൽ നടത്തിയത്. ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാട്ടുകാരനായി ഒ എൻ വി കുറുപ്പ് രംഗത്ത് വന്നു. ആ കാലഘട്ടത്തിൽ എഴുതിയ കവിതകളിൽ ചങ്ങമ്പുഴയുടെ സ്വാധീനമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം തൻ്റേതായ കാവ്യവഴിയിലെത്തിച്ചേർന്നു. ഒ എൻ വി കുറുപ്പിൻ്റെ വാക്കുകൾ നോക്കുക. കവിത എനിക്ക് ഉപ്പാണ്. സന്തോഷത്തിൻ്റേതായാലും സന്താപത്തിൻ്റേതായാലും അശ്രുനീർ വാറ്റി പരൽ രൂപത്തിൽ ഉരുവായിത്തീരുന്ന ഉപ്പ്. അത് പാകത്തിന് ചേർത്ത് ഞാനെൻ്റെ സഹയാത്രികർക്ക് നൽകുന്ന പാഥേയം മാത്രമാണ് പാട്ട്. നാടകങ്ങൾക്കും സിനിമകൾക്കും പാട്ടുകൾ എഴുതുക മാത്രമല്ല, കവിതയിലും വലിയ ചലനമാണ് ഒ എൻ വി കുറുപ്പ് സൃഷ്ടിച്ചത്. തൻ്റെ സമകാലികരായ പി ഭാസ്കരനും വയലാർ രാമവർമ്മയും പാട്ടുകൾ എഴുതുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ കവിതയിൽ നിന്ന് അവർ മെല്ലെ അകന്നു. പാട്ടിലായി കൂടുതൽ ശ്രദ്ധ. എന്നാൽ ഒ എൻ വി കുറുപ്പ് കവിതയും പാട്ടും ഒരേപോലെ കൊണ്ടുപോയ ഒരു സാഹിത്യകാരനാണ്. ആദ്യമായിട്ട് അക്ബർ കക്കട്ടിൽ ചോദിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ എൻ വി മത്സരിച്ചതിനെക്കുറിച്ചാണ്. തെരഞ്ഞെടുപ്പ് ഒരു ടെൻഷനായിരുന്നില്ലേ എന്നാണ് ചോദ്യം. അപ്പോൾ പറഞ്ഞു, ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വല്ലാത്ത മനസ്സംഘർഷം ഉണ്ടായിരുന്നു എന്ന മറുപടി അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തുടർന്ന് ഒ എൻ വിയുടെ കവിതകളെക്കുറിച്ച്, കാവ്യ പാരമ്പര്യത്തെക്കുറിച്ച്, അതുപോലുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ, ചില രസകരമായ മറുപടികളും ഒ എൻ വി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് സംഗീതോപാസനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്നേഹിക്കുകയും എന്നാൽ പരിണയിക്കാനാവാതെ പോവുകയും ചെയ്ത പെൺകുട്ടിയോടുള്ള നിത്യകാമുകൻ്റെ മനോഭാവമാണ് എനിക്ക് സംഗീതത്തിൻ്റെ നേർക്കുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ കവിതയെ കവിതയായും ഗാനത്തെ ഗാനമായും താങ്കൾക്ക് വേർതിരിച്ച് നിർത്താൻ കഴിയുമോ, കഴിയുന്നത് എങ്ങനെ എന്ന് അക്ബർ കക്കട്ടിൽ ചോദിക്കുന്നുണ്ട്. കവിതയെ കവിതയായും ഗാനത്തെ ഗാനമായും താങ്കൾക്ക് വേർതിരിച്ച് നിർത്താൻ കഴിയുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് രണ്ടും രണ്ടാണെന്ന ബോധം കൊണ്ട് രണ്ടിലും വാക്കും അർത്ഥവും താളവും ഈണവുമുണ്ട്, പക്ഷെ രണ്ടും ശില്പപരമായി രണ്ടാണ് എന്ന ഉത്തരമാണ് ഒ എൻ വി നൽകുന്നത്. ഒ എൻ വിയുടെ കവിതകളിലൂടെ നാം മനസ്സിലാക്കുന്ന, പാട്ടുകളിലൂടെ നാം മനസ്സിലാക്കുന്ന കാൽപ്പനികനായൊരു മനുഷ്യനുണ്ട്, അതേപോലെ വിപ്ലവകാരിയായൊരു മനുഷ്യനുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അക്ബർ കക്കട്ടിൽ ചോദിക്കുന്നുണ്ട്. വിപ്ലവകാരി ചരിത്രത്തെ തിരുത്തുന്നവനാണ് എന്ന് ഒ എൻ വി മറുപടി കൊടുക്കുന്നു. കാൽപ്പനികനെന്നാൽ യാഥാർത്ഥ്യത്തിനപ്പുറത്ത് ഒരു ആദർശ മാതൃകാലോകത്തെ സങ്കല്പിക്കുന്നവനാണെന്നും അദ്ദേഹം പറയുന്നു. പല കവിതകളെക്കുറിച്ച്, കവിതയിലെ ഭാവങ്ങളെക്കുറിച്ച്, ധ്വനിയെക്കുറിച്ച്, പിന്നെ കാവ്യബിംബങ്ങളെക്കുറിച്ച്, ആവർത്തിച്ചു വരുന്ന ചില താറാവ്, ഫിനിക്സ്, വെയിൽ, പൊന്ന്, വേരുകൾ ഇങ്ങനെയുള്ള അദ്ദേഹം ഉപയോഗിക്കുന്ന ചില വാക്കുകളെക്കുറിച്ചൊക്കെ അക്ബർ കക്കട്ടിൽ ചോദിക്കുന്നുണ്ട്. ഈ അഭിമുഖം സമയമെടുത്ത് ശ്രദ്ധയോടെ വായിക്കുക. ഒ എൻ വിയുടെ കവിതകൾ വായിക്കാൻ ശ്രമിക്കുക, പാട്ടുകൾ കേൾക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ഒരു അഭിമുഖം നടത്തുന്നയാൾ ആരെയാണോ അഭിമുഖം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ ആദർശ ലോകത്തെയും ആശയലോകത്തെയും പുറത്തെത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഈ അഭിമുഖത്തിലൂടെ നമുക്ക് വ്യക്തമാകും. ഒരു മാതൃകാ അഭിമുഖമായി നമുക്കിതിനെ പരിഗണിക്കാം.